രാഹുൽ, ഈ ഇടുക്കിയുടെ കാര്യത്തിലാണെങ്കിൽ, ഹൈറേഞ്ചിൻ്റെ കാര്യത്തിലാണെങ്കിൽ വന്യമൃഗശല്യമില്ലാത്ത ഒരു ദിവസം പോലും അവർക്ക് മുമ്പിലില്ല. അത് കാട്ടാനയായിക്കോട്ടെ, കടുവയായിക്കോട്ടെ, പുലിയായിക്കോട്ടെ, അങ്ങനെ പലതരത്തിൽ അവരുടെ ജീവന് ഭീഷണി, കൃഷിക്ക് ഭീഷണി. അതിനിടയിലാണ് സർക്കാർ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വെക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാവുന്ന ഒരു സ്റ്റെപ്പ് എന്നുള്ള രീതിയിലൊക്കെ അത് വിലയിരുത്തപ്പെടുന്നുണ്ട് എങ്കിൽ കൂടി മലയോര ജനത ഏത് തരത്തിലാണ് ഈ സർക്കാരിൻ്റെ നീക്കത്തെ കാണുന്നത്, അതിനോട് പ്രതികരിക്കുന്നത്? രാഹുൽ വിജയൻ.
റിജിത്ത്, തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് അത്തരമൊരു നിയമം വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുക എന്നുള്ളൊരു പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്. അതായത് വന്യജീവി ശല്യത്തിൽ പൊറുതി മുട്ടുന്ന നാട്ടുകാരാണ്. നമുക്ക് നിരന്തരമായിട്ടുണ്ടാകുന്ന ആ വാർത്തകൾ നമ്മൾ എത്രയോ വട്ടം കൊടുത്തിരിക്കുന്നു. ആനയാണെങ്കിലും പുലിയാണെങ്കിലും കടുവയാണെങ്കിലും കാട്ടുപന്നിയാണെങ്കിലും അങ്ങനെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നാട്ടുകാർ ഓരോരുത്തരോടും നമുക്ക് ചോദിക്കേണ്ടതുണ്ട്, ചേട്ടാ, ഈ വന്യമൃഗങ്ങളെ, അക്രമകാരികളായ വന്യമൃഗങ്ങളെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ പാകത്തിനുള്ളൊരു നിയമം കൊണ്ടുവരാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ് അത്തരത്തിലുള്ളൊരു നിയമം വന്നു കഴിഞ്ഞാൽ പ്രയോജനപ്പെടും?
പ്രയോജനപ്പെടും. കൂടുതലുള്ള മൃഗങ്ങളെ കൊന്നുകളയുകയാണ് ചെയ്യേണ്ടത്.
അതുപോലെയാണ് അത്തരത്തിൽ പ്രയോജനപ്പെടും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ പ്രതികരണം തേടണം. ചേട്ടാ, ഈ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ പാകത്തിനുള്ള ഒരു നിയമം അത് സംസ്ഥാന സർക്കാർ കൊണ്ടുവരികയാണ്, എന്താണ് അഭിപ്രായം? പ്രയോജനപ്പെടുമോ?
അത് കുറച്ചുകൂടി നേരത്തെ കൊണ്ടുവന്നെങ്കിൽ കുറെ കുറച്ച് ജീവനോടെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് വൈകിപ്പോയി എന്ന് എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് ഈ കാട്ടുപന്നി പോലുള്ള ചെറിയ ക്ഷുദ്രജീവികൾക്ക് മാത്രമാക്കാതെ ആന പോലുള്ള വന്യ വലിയ മൃഗങ്ങൾക്കും അത് ബാധകമാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അത്തരത്തിലുള്ള അഭിപ്രായമാണ് പൊതുവെ ഉയരുന്നത്. അതായത് ഈ നിയമം കുറച്ചുകൂടി മുന്നേ കൊണ്ടുവന്നിരുന്നെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഇതല്പം താമസിച്ചോ എന്നുള്ളൊരു ചോദ്യം പോലും സ്വാഭാവികമായിട്ടും ഉയരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഏതൊക്കെ മൃഗങ്ങളെ ആ ഇത്തരത്തിൽ വെടിവെച്ച് കൊല്ലാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം കൂടി ആ ചോദിക്കുന്നുണ്ട്. ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ വന്യമൃഗങ്ങളുടെ ഏറ്റവും കൂടുതൽ ശല്യം ഈ ഇടുക്കിയിൽ അല്ലെങ്കിൽ മൂന്നാർ മേഖലയിലൊക്കെ ഉണ്ടാകുന്നത് ഈ ആന ഉൾപ്പെടെയുള്ള വലിയ വന്യമൃഗങ്ങളാണ്. അത്തരത്തിലുള്ള ആനകളെയൊക്കെ ഇങ്ങനെ വെടിവെച്ച് കൊല്ലാൻ പറ്റുന്നതാണോ എന്നൊരു ചോദ്യം ഒരു സംശയമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മാത്രമേ അത്തരത്തിലുള്ളൊരു പ്രതികരണത്തിലേക്ക് ആളുകൾക്ക് കടക്കാനും കഴിയുകയുള്ളൂ. എന്തായാലും നിലവിൽ ഇങ്ങനെ ഒരു നിയമം വരികയാണ് എങ്കിൽ അത് വലിയ തരത്തിൽ ആശ്വാസകരമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലേ ചേട്ടാ?
എൻ്റെ പേര് തങ്കച്ചൻ.
ഈ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ പാകത്തിനുള്ളൊരു നിയമം കൊണ്ടുവരാൻ പോവാണ്.
ആ കൊണ്ട് ആയിക്കോട്ടെ. ഞാൻ പവനോടി ആദി ആദിവാസിയാണ്. ആ എന്നോട് ആ ആ നിയമം ഞാൻ സഹകരിക്കും.
ഈ നിയമം കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടാവും? എന്തായാലും അത്തരത്തിൽ വലിയ തരത്തിൽ പ്രതീക്ഷയിലാണ് വലിയ തരത്തിൽ പ്രതീക്ഷയിലാണ് ഈ ഇവിടുത്തെ ആളുകൾ. കാരണം നമ്മൾ ആദ്യമേ തൊട്ട് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ കാട്ടുപന്നികളുടെ ശല്യം അത് അതിരൂക്ഷമാണ്. നമ്മൾ കുറച്ചു മുമ്പ് ഇവിടുത്തെ ഓട്ടോ ചേട്ടന്മാരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഇവർക്ക് രാത്രിയിലൊന്നും ഓട്ടം പോകാൻ കഴിയുന്നില്ല എന്ന വിധത്തിലാണ് ആളുകൾ സംസാരിക്കുന്നത്. കാരണം ഈ കാട്ടുപന്നികളുടെയൊക്കെ ശല്യം വലിയ രൂക്ഷമാണ്. രാത്രിയിൽ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ വണ്ടിക്ക് മുൻപിൽ ചാടുകയോ അപകടം ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുകയോ എന്നുള്ള പേടിയുണ്ട്. ഇത്തരത്തിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ പറ്റുന്നൊരു നിയമം പെട്ടെന്ന് നടപടി ഉണ്ടാവുകയാണെങ്കിൽ അതൊക്കെ പ്രയോജനപ്പെടുമല്ലേ?
പ്രയോജനപ്പെടും. ഞങ്ങൾ ദേവിമേടിനൊക്കെ ഓട്ടം പോകുമ്പോൾ അവിടെയെല്ലാം രാത്രി കാലങ്ങളിലെല്ലാം വണ്ടി വട്ടം ചാടുകയും അപ്പം ഞങ്ങൾക്ക് ഭീഷണിയൊക്കെ ആയിട്ടിരിക്കുവാ. ആ
ഈ നിയമം വന്നു കഴിഞ്ഞാൽ അത് സ്വാഗതാർഹമാണോ?
സഹതാപം.
അത് സ്വാഗതാർഹമാണോ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം അത് തീർച്ചയായിട്ടും അവർക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ അത് എത്ര കണ്ട് പ്രാവർത്തികമാകും എന്നുള്ളൊരു സംശയം കാലങ്ങളായിട്ടുണ്ട്. മാത്രമല്ല അത് ഏതൊക്കെ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നുള്ളൊരു ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും മലയോര ജനതയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു നിയമം വന്നു കഴിഞ്ഞാൽ അത് വലിയ തരത്തിൽ പ്രയോജനപ്പെടും. കാർഷിക മേഖലയ്ക്കാണെങ്കിലും സാധാരണക്കാരുടെ ജീവനും സ്വത്തിനുമെല്ലാം വലിയ തരത്തിൽ ഗുണകരമാകുന്ന ഒരു വിധത്തിലുള്ള നിയമമായിരിക്കും അതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
രാഹുൽ, ഒന്ന് ആ, ആ മലയോര മേഖലയിൽ നിന്ന് ഉയർന്നു വന്ന പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എത്രയോ തവണ ആളുകൾക്ക് ജീവൻ നഷ്ടമാവുമ്പോൾ, പരിക്കേൽക്കുമ്പോൾ, അവരുടെ ജീവനോപാധിയായ ആ, കൃഷി നഷ്ടമാവുന്ന ഘട്ടത്തിലൊക്കെ വലിയ പ്രതിഷേധമുയർത്തി, പ്രത്യക്ഷ പ്രതിഷേധമുയർത്തി സർക്കാരിനെ കണ്ണു തുറപ്പിക്കാനുള്ള നീക്കങ്ങളൊക്കെ ആ മലയോര മേഖലയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു നീക്കം സർക്കാർ നടത്തുമ്പോൾ അതിൽ തന്നെ കടമ്പകൾ ഇനിയും ബാക്കിയാണ്. കേ- രാഷ്ട്രപതിയുടെ അടക്കം അനുമതി അതുമായി ബന്ധപ്പെട്ട് വേണ്ടിവരും. ഇങ്ങനെ ഈ ഘട്ടത്തിൽ ആ, സർക്കാർ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതിൽ ഒരു ഒരു സംശയം ആ, ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളമുണ്ടോ, അവിടെയുള്ള സംഘടനകളെ സംബന്ധിച്ചിടത്തോളമുണ്ടോ? മറ്റൊന്ന്, ഒരു സമഗ്രമായ ഈ വിഷയത്തിലൊരു സമഗ്രമായ പരിഹാരം എന്നുള്ളതൊന്നുമല്ല ഈ ബില്ലിലൂടെ വരിക. കാരണം അവർ ഉയർത്തിയിരുന്ന പരാതികളിൽ ചിലത് നമുക്ക് മുമ്പിലുണ്ട്. അതിൽ ഉദ്യോഗസ്ഥരുടെ സമീപനമുണ്ട്, വിളിച്ചാൽ ഫോൺ എടുക്കില്ല, ഒരു വിഷയം അറിയിച്ചാൽ ഗൗരവത്തോടു കൂടി അതിനെ സമീപിക്കുന്നില്ല എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉയർന്നതാണല്ലോ രാഹുൽ വിജയൻ.
പരിചയത്തെ തീർച്ചയായിട്ടും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഒരു കഥ പരിശോധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അരിക്കൊമ്പൻ എന്ന കാട്ടാനയെ പിടികൂടി ഇവിടെ നിന്ന് കാട് കടത്തുന്നത്. അത് വലിയ തരത്തിൽ വാർത്തയായതാണ്, വലിയ തരത്തിൽ ചർച്ചയായതാണ്. ആ ആ വിഷയങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് മുതൽ തന്നെ അവിടുത്തെ ആളുകൾ, ഈ ചിന്നക്കനാലിലെ ആളുകൾ പ്രധാനമായും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഈ വന്യമൃഗങ്ങളെ ആ പിടികൂടി മാറ്റുന്നതിന് പകരം നാട്ടിലിറങ്ങി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള നടപടി ഉണ്ടാകണം. അതിനുശേഷം മൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു. അപ്പോഴും ഈ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ആണോ ഇത്തരത്തിലൊരു നിയമം വരുന്നത് എന്നൊരു സംശയം സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ആ തോന്നാവുന്നതാണ്, അവർക്ക് തോന്നുന്നുമുണ്ട്. അത്തരമൊരു ആ കാര്യം സംശയം കൂടി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ നിയമം കൊണ്ടുവരുന്നതിന് മുമ്പ് ഈ വന്യമൃഗങ്ങളെ കാട്ടിൽ തന്നെ നിർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കാൻ വനം വകുപ്പിന് ശാശ്വതമായൊരു നടപടിയെടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടഞ്ഞാൽ തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ്. അതായത് നാട്ടിലെ ആളുകളുടെ ബുദ്ധിമുട്ട് മാറും. അതിനൊരു നടപടി വനം വകുപ്പാണ് എടുക്കേണ്ടത്. കാലങ്ങളായിട്ട് ഈ ഉദ്യോഗസ്ഥരുടെ കുറവ് അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഈ വനംവകുപ്പിൽ ഉദ്യോഗസ്ഥരുടെ കുറവുണ്ട്. ആ കുറവ് വെച്ചുകൊണ്ട് അവർ ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്യുന്നു എന്ന് പറയുമ്പോഴും ആ ഒരു തരത്തിലും പ്രയോജനപ്പെടുന്നില്ലാത്ത പല പ്രദേശങ്ങളുമുണ്ട്. അത്തരം മേഖലകളിലൊക്കെ ഈ വനംവകുപ്പിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുക, അങ്ങനെയെങ്കിൽ ഈ പ്രശ്നം ആദ്യമേ തന്നെ പരിഹരിക്കാൻ കഴിയുന്നതല്ലായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോഴേക്കും ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരും എന്ന് പറയുന്നതിൽ എന്തടിസ്ഥാനമാണ് ഉള്ളത് എന്നൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇത്തരത്തിലൊരു നിയമം വരികയാണ് എങ്കിൽ അത് മലയോര ജനതയ്ക്ക് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. അത് വലിയ തരത്തിൽ പ്രയോജനപ്പെടും. ആ ആളുകൾക്ക് വലിയ തരത്തിൽ സ്വാഗതം ചെയ്യുന്ന വിധത്തിലാണ് നിലവിൽ ആ പ്രതികരണങ്ങളൊക്കെ ലഭ്യമാകുന്നത്. പക്ഷേ അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഇതുവരെ ഒരു മറുപടി കൊടുക്കാനോ നമുക്കും കഴിഞ്ഞിട്ടില്ല. അത് അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദീകരണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ സർക്കാർ തന്നെയാണ് വിശദീകരിക്കേണ്ടത്.
ശരി, രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതാണ് ബില്ല്. അതുകൊണ്ട് തന്നെ ഇത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ള കാര്യം അറിയില്ല, അത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ നീക്കത്തെ സഭാ നേതൃത്വങ്ങൾ, മലയോര ജനത ഒക്കെ സ്വാഗതം ചെയ്യുന്നുണ്ട്. വനനിയമ ഭേദഗതി ബില്ലിനും പ്രത്യേക മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിട്ടുണ്ട്. ഈ രണ്ട് ബില്ലുകളും തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.